മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. താൻ യാതൊരു സേവനവും നൽകാതെ CMRL എന്ന കമ്പനിയിൽ നിന്ന് താനും തന്റെ സ്ഥാപനവും പണം കൈപ്പറ്റിയെന്ന് വീണ വിജയൻ സമ്മതിച്ചിരിക്കുന്നു. ചെന്നൈയിലെ SFIO ഓഫീസിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വീണ വിജയൻ തന്റെ കുറ്റം സമ്മതിച്ചുകൊണ്ട്, മാസപ്പടി വാങ്ങിയെന്ന് സമ്മതിച്ചുകൊണ്ട് മൊഴി നൽകിയതായിട്ടുള്ള സൂചനകൾ പുറത്തു വരുന്നത്. ഈ മൊഴികളടക്കം ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ്, കുറ്റപത്രമാണ് SFIO കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചത്. ആ മൊഴിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാസപ്പടി കൈപ്പറ്റിയെന്ന് വീണ വിജയൻ ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു. മറ്റ് ഗത്യന്തരമില്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ താൻ പണം കൈപ്പറ്റിയെന്നും യാതൊരു സേവനവും പ്രതിഫലമായി ചെയ്തു കൊടുത്തിട്ടില്ലെന്നും വീണ വിജയൻ സമ്മതിച്ചിരിക്കുന്നു. തുടക്കത്തിൽ ഇത് കെട്ടിച്ചമച്ച കേസാണെന്നും മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആരോപണമാണെന്നും മുഖ്യമന്ത്രിയെ ലാക്കാക്കിയുള്ള രാഷ്ട്രീയ നാടകമാണെന്നുമൊക്കെയായിരുന്നു CPM ഈ കേസിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. വീണ വിജയനാകട്ടെ ഒന്നും ചെയ്തില്ല, വെറും പഞ്ചപാവമാണെന്ന രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പ്രതികരിച്ചു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിയുകയാണ്. അന്വേഷണ സംഘം വീണ വിജയനെ കൃത്യമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ കൃത്യമായ മൊഴികൾ വീണ വിജയൻ നൽകേണ്ടി വന്നു. ആ മൊഴികളടക്കം രേഖപ്പെടുത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് കുറ്റപത്രത്തിനൊപ്പം SFIO പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചത്. ഇപ്പോൾ ആ കുറ്റപത്രത്തിന്റെയും ആ മൊഴിയുടെയും ഒക്കെ വിശദാംശങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നു. ഇത് മാത്രവുമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. നിലവിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു. നിലവിലെ അവസ്ഥ തുടരാനും ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടപടിക്രമങ്ങളും ഈ കേസിൽ താൽക്കാലികമായി വേണ്ടെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇടക്കാല അവധിക്കാല ബെഞ്ചാണ് ഈ ഇടക്കാല ഉത്തരവ് നൽകിയത്. അതേസമയം ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന് യാതൊരു തടസ്സവുമില്ല. ഈ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെന്നും വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയാണ് ഈ കേസിൽ EDയുടെ രംഗപ്രവേശനം ഉണ്ടാകുന്നത്. ഈ കേസിലെ കുറ്റപത്രം കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ SFIO സമർപ്പിച്ചപ്പോൾ തന്നെ ED ആ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. ആ ഹർജി അനുവദിക്കുകയും EDക്ക് കുറ്റപത്രത്തിന്റെ പകർപ്പ് നൽകുകയും ചെയ്തു. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ച ED ഇക്കാര്യത്തിൽ വിശദമായ നിയമോപദേശം തേടി. EDക്ക് കേസിൽ FIR register ചെയ്യുന്നതിനുമുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ടെന്ന് നിയമോപദേശം ലഭിച്ചു. ഇതോടുകൂടി ED കേസിൽ കൂടുതൽ പിടിമുറുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ നിയമപരമായി അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള പല ശ്രമങ്ങളും വീണ വിജയന്റെയും CMRLന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗമാണ് കേരള ഹൈക്കോടതിയിൽ CMRL നൽകിയ തടസ്സ ഹർജി. ആ തടസ്സ ഹർജിയിന്മേലാണ് ഇപ്പോൾ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, വീണ വിജയൻ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. താൻ കൈക്കൂലി വാങ്ങിയെന്ന് വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു.
എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും SFIOക്ക് ചിലപ്പോൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലായിരിക്കാം. കാരണം കേസ് കോടതിയിലാണ്. കോടതിയിൽ ഇനി വിചാരണ നടപടികളാണ് മുന്നോട്ട് പോകാനുള്ളത്. അതേസമയം രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ സാമ്പത്തിക അന്വേഷണ ഏജൻസിയായ ഇഡിക്ക് വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ഇഡി ഈ കേസിൽ പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചാൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. വീണ വിജയനെ ചോദ്യം ചെയ്യും. ആവശ്യമെങ്കിൽ വീണ വിജയനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. കാരണം ഇഡിക്ക് അത്രത്തോളം വ്യാപകമായിട്ടുള്ള അധികാര പരിധിയുണ്ട്. SFIയുടെ അധികാരം പരിമിതമാണ്. എന്നാൽ ഇഡിയുടേത് അതുപോലെയല്ല. നമുക്കറിയാം, ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യുകയും പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്ത് എത്രയോ ദിവസങ്ങളാണ് തീഹാർ ജയിലിൽ അരവിന്ദ് കെജ്രിവാളിന് കഴിയേണ്ടി വന്നത്. അതോടുകൂടി അരവിന്ദ് കെജ്രിവാളിന്റെ മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ തന്നെ രാഷ്ട്രീയ ഗതിയാണ് മാറ്റിമറിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതാ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള അന്വേഷണം ഇഡി കൂടുതൽ കർക്കശപ്പെടുത്തുകയാണ്. മാസപ്പടി കേസിൽ SFIOയിൽ നിന്ന് താൽക്കാലികമായി രക്ഷ നേടിയെങ്കിലും ഇഡിയുടെ കുരുക്ക് വീണ വിജയനുമേൽ മുറുകിക്കൊണ്ടിരിക്കുന്നു. ഇഡിയുടെ വാൾ വീണയുടെ തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്നു. വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള, കൽത്തുറങ്കലിലടയ്ക്കാനുള്ള എല്ലാ നീക്കങ്ങളും ആരംഭിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഭയന്ന് വിറച്ചിരിക്കുന്നു വീണ വിജയൻ. കേസ് അട്ടിമറിക്കാനും കേസിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള എല്ലാ മാർഗങ്ങളും തേടുകയാണ് വീണ വിജയനും പിതാവ് പിണറായി വിജയനും. എന്നാൽ കേന്ദ്ര സർക്കാരിൽ കേരളത്തിൽ നിന്നുള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ കടുത്ത സമ്മർദ്ദമുണ്ട്. മുൻകാലങ്ങളിലെ BJP നേതാക്കളെ പോലെയല്ല രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, മകൾ വീണ വിജയനെതിരെ നിരന്തരമായി വരുന്ന അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം എങ്ങും എത്തുന്നില്ല. സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി കേസ് തുടങ്ങി നിരവധി ഉദാഹരണങ്ങൾ സഹിതമാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തെ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ CPM-ഉം കേന്ദ്രം ഭരിക്കുന്ന BJPയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് സംസ്ഥാനത്താകെ ആക്ഷേപങ്ങൾ ഉയരുന്നു. പ്രതിപക്ഷം അത് പ്രധാനപ്പെട്ട ആയുധമായി ഉപയോഗിക്കുന്നു. ലാവ്ലിൻ കേസിൽ തന്നെ 48ഓ 49ഓ തവണ കേസ് പരിഗണിക്കാതെ മാറ്റിവെച്ചു. ഇതൊക്കെ കേരളത്തിലെ പാർട്ടി അണികൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും വോട്ടായി ലഭിക്കാത്തതിന്റെ കാരണവും അത് തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിലെ BJP പ്രവർത്തകർക്ക് ആത്മവിശ്വാസത്തോടു കൂടി BJPയുടെ കൊടിക്ക് കീഴിൽ അണിനിരക്കണമെങ്കിൽ, കേരളത്തിലെ BJPക്ക് വേരോട്ടമുണ്ടാകണമെങ്കിൽ കേരളത്തിലെ BJP CPM-നെതിരാണ്, CPM-ന്റെ അഴിമതിക്കെതിരാണ് എന്ന വലിയ ഒരു സന്ദേശം നൽകണം. അതിന് ഏറ്റവും മികച്ച അവസരമാണ് വീണ വിജയനെതിരെയുള്ള കേസ്. വീണ വിജയനെതിരെ നടപടിയെടുത്ത് വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാൽ കേരളത്തിലെ BJP അണികൾക്ക് മാത്രമല്ല ജനാധിപത്യമായി ചിന്തിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ പിന്തുണ കൂടി BJPക്ക് ലഭിക്കുമെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായി കൂടിയാണ് EDയുടെ അന്വേഷണം കൂടുതൽ കൂടുതൽ വേഗത്തിലാകുന്നുള്ള സാഹചര്യമുണ്ടാക്കിയത്. എന്തായാലും വീണ വിജയനെ ED തൂക്കുന്ന കാലം വിദൂരമല്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.